കഴിഞ്ഞ ഒരാഴ്ചയായി പെയ്ത കനത്ത മഴയിൽ കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിൽ വൻ കൃഷിനാശം. ചെറുവാടി മേഖലയിലാണ് കർഷകർക്ക് വലിയ നാശമുണ്ടായത്. കൃഷി നശിച്ച സ്ഥലങ്ങളിൽ കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ സന്ദർശനം നടത്തി.
കഴിഞ്ഞ ഒരാഴ്ചയായി തുടർന്ന ശക്തമായ മഴയിലും കാറ്റിലും കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിൽ വ്യാപകമായ കൃഷിനാശമാണ് റിപ്പോർട്ട് ചെയ്തത്. വാഴക്കൃഷിക്കാണ് ഏറ്റവും കൂടുതൽ നാശം. താഴ്ന്ന സ്ഥലങ്ങളിലുള്ള കൃഷിയിടങ്ങളിലെല്ലാം വെള്ളം കയറി. ഇതുമൂലം പതിനായിരക്കണക്കിന് വാഴകളാണ് ഇപ്പോഴും വെള്ളത്തിലുള്ളത്. സ്ഥലം പാട്ടത്തിനെടുത്തും ബാങ്കുകളിൽ നിന്ന് വായ്പ വാങ്ങിയും കൃഷി ചെയ്തു വരുന്ന കർഷകരാണ് അധികവും ദുരിതം സഹിക്കുന്നത്. കുലച്ച് വിളവെടുക്കാറായ വാഴകളാണ് ഒടിഞ്ഞു വീണ് നശിച്ചത്. ഇത് കർഷകരെ കടക്കെണിയിലാക്കി. ജില്ലാ കൃഷി ഓഫീസിൽ നിന്ന് കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ അജയ് അലക്സ്, കുന്നമംഗലം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ശ്രീവിദ്യ, കൃഷി അസിസ്റ്റന്റ് ബീന എന്നിവർ നാശം നേരിട്ട കൃഷിയിടങ്ങൾ സന്ദർശിച്ചു. കർഷകരായ VC Sadanandan, CP Abdul Hameed, MC Aboobacker, KKC Abdurahman, AP Ali, VC Babu, K Majeed, K Alavi, TT Muhammad, MC Anas തുടങ്ങിയവരുടെ വാഴത്തോട്ടങ്ങൾ സന്ദർശിച്ച് കൃഷിനാശം വിലയിരുത്തി. നാശം സംഭവിച്ച കർഷകർക്ക് എയിംസ് പോർട്ടൽ മുഖേന അപേക്ഷകൾ സമർപ്പിക്കാൻ ഉദ്യോഗസ്ഥർ നിർദ്ദേശവും നൽകി. News bureau, Mukkam.